ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സച്ചിയാണല്ലോ വൈറൽ. അപ്പോൾ അതിന്റെ കാരണങ്ങൾ വീട്ടുകാരോട് വിശദീകരിക്കുകയാണ് സച്ചി. ഇന്ന് തന്റെ കാറിലൊരു ഗർഭിണിയായ സ്ത്രീ കയറിയെന്നും പ്രസവവേദന കൂടുതലായപ്പോൾ താൻ ഹോസ്പിറ്റലിലോട്ട് വിട്ടില്ലെന്നും നേരെ ഒരു മാർക്കറ്റിൽ കൊണ്ടുപോയി നിർത്തി അവിടുത്തെ അറിയാവുന്ന 2-3 ചേച്ചിമാരെ കൂടെ കൂട്ടി കാറിന് ചുറ്റും തുണിയൊക്കെ കെട്ടി ആ സ്ത്രീയുടെ പ്രസവം നടത്തിയെന്നൊക്കെയാണ് സച്ചി പറയുന്നത്. വല്ലാത്തൊരു അനുഭവമായിരുന്നു തനിക്കതെന്നും തന്റെ ഈ കാര്യത്തെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേര് സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് സച്ചി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴേക്കും സച്ചി അത് കഴിഞ്ഞിട്ട് അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ പ്രസവം കഴിഞ്ഞപ്പോഴേക്കും ആ ചേച്ചി എന്നോട് കുഞ്ഞിനെ ആദ്യമായിട്ട് എടുക്കാൻ പറഞ്ഞച്ചാ, തനിക്കത് ഭയങ്കര സന്തോഷമായി. അതുമാത്രമല്ല കയ്യിലെടുത്തപ്പോഴേക്കും ആ കുഞ്ഞ് പതിയെ കണ്ണു തുറന്ന് തന്നെ നോക്കിയെന്നൊക്കെ സച്ചി ഭയങ്കര ഫീലിങ്സോടെ പറയുവാണേ. കുഞ്ഞിനെ ആദ്യമായിട്ട് എടുത്തപ്പോഴേക്കും ആ കുഞ്ഞ് രേവതി കെട്ടുന്ന പൂ പോലെ പന്നിയായിരുന്നു എന്നൊക്കെ സച്ചി പറയുന്നുണ്ടേ. തന്റെ കണ്ണൊക്കെ താൻ പോലും അറിയാതെ നിറഞ്ഞു പോയി എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഈ കാര്യമാണ് അച്ഛൻ ഞങ്ങളും പറയാൻ വന്നത്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ചെയ്ത ഈ നല്ല കാര്യം ആരോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടു, ഇപ്പോൾ സച്ചിയേട്ടൻ ആ നാട്ടിൽ വൈറലായിരിക്കുന്നതെന്നൊക്കെ വർഷ പറയുവാണേ. നല്ലൊരു കാര്യമാടാ സച്ചി നീ ചെയ്തിരിക്കുന്നേ, ഈ അച്ഛനെ ഭയങ്കര സന്തോഷമായി എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷെ സുധി പറയുന്നുണ്ട്, എന്ത് പണിയാടാ സച്ചി നീ കാണിച്ചത്, ആ പെണ്ണിന് എന്തെങ്കിലും സീരിയസ് ആയിരുന്നെങ്കിലോ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം മാർക്കറ്റിലോട്ടാണോ കൊണ്ടുപോകുന്നത്, അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിന്നെ വന്ന് പോലീസ് പിടിച്ചോണ്ടും പോയാനെന്നൊക്കെ സുധി പറയുമ്പോഴേക്കും വർഷക്ക് ദേഷ്യം വരുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, സച്ചേട്ടൻ ഇത്ര നല്ലൊരു കാര്യം ചെയ്തിട്ട് എന്തിനാ ഇങ്ങനെ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, സുധിയേട്ടൻ പണ്ടേ അങ്ങനെയാ, എപ്പോഴും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പോലും പറഞ്ഞിട്ടില്ല, നെഗറ്റീവ് മാത്രമേ പറയത്തുള്ളൂ എന്ന് പറയുവാണേ. അമ്മയും കുഞ്ഞിനെയും ഒരേ സമയമാണ് നീ രക്ഷപ്പെടുത്തിയെന്നും അതിന്റെ പുണ്യം നിനക്ക് തന്നെ കിട്ടുമെന്നും രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി നീ എന്താ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നേ, എന്തെങ്കിലുമൊക്കെ പറന്ന് പറയുമ്പോഴേക്ക് രേവതി പറയും, ആ സച്ചിയേട്ടാ ഞാൻ കേൾക്കുന്നുണ്ട്, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര വന്ന് പറയുന്നുണ്ട്, നാട്ടിലും കാറിലും ഒക്കെ എല്ലാവരും നല്ല വാർത്ത കേൾപ്പിക്കുന്നു, എന്റെ വീട്ടിൽ മാത്രം എന്താ ഒരു നല്ല വാർത്ത കേൾക്കാത്തെ, ഈ വീട്ടിൽ എപ്പോഴാണ് ഒരു കുഞ്ഞോടി നടക്കുന്നത് കാണാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാവുന്നതെന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണേ. രവീന്ദ്രൻ അപ്പോൾ ചന്ദ്രയെ സമാധാനിപ്പിക്കുന്നുണ്ട്, നീ വിഷമിക്കണ്ട ചന്ദ്രേ, എത്രയും പെട്ടെന്ന് ഈ വീട്ടിലും ഒരു കുഞ്ഞിനെ കാണാൻ പറ്റും, നിന്റെ 3 മക്കളിൽ ആരെങ്കിലും ഒരാൾ ആ ശുഭവാർത്ത നിന്നെ കേൾപ്പിക്കും എന്നൊക്കെ രവീന്ദ്രൻ പറയുവാണേ. അപ്പോഴേക്കും രേവതി ഇങ്ങനെ ശ്രുതിയെ സൂക്ഷിച്ചു നോക്കുവാണ്. അത് കഴിഞ്ഞ് രവീന്ദ്രനൊക്കെ അവിടെ നിന്നും പോകുവാണേ. അപ്പോൾ വർഷ നമ്മുടെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി ചേച്ചി അച്ഛൻ പറഞ്ഞത് കേട്ടല്ലോ, എനിക്ക് തോന്നുന്നത് ഈ വീട്ടിൽ ആദ്യം ശുഭവാർത്ത കേൾപ്പിക്കാൻ പോകുന്നത് രേവതി ചേച്ചി ആയിരിക്കും എന്നാണെന്ന് പറയും. അപ്പോഴേക്കും ചന്ദ്രക്ക് അത് പിടിക്കൂലേ. ചന്ദ്ര പറയുന്നുണ്ട്, മൊറ എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, മൊറപ്രകാരം ശ്രുതി വേണം ഈ വീട്ടിൽ ആദ്യത്തെ കുഞ്ഞിനെ കൊണ്ടുവരാനെന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ നെട്ടി കയ്യിലുള്ള പാത്രം താഴെ ഇടുവാണേ. വർഷ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി രേവതി ചേച്ചി എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പറയും, അവക്ക് കുശുമ്പ്, ഞാൻ ശ്രുതിമോളോട് ആദ്യം പ്രസവിക്കാൻ പറഞ്ഞല്ലോ അതിന്റെ കുശുമ്പാണെന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, കുശുമ്പൊന്നുമല്ല, എന്റെ കൈ പെട്ടെന്ന് തെന്നി താഴെ പോയതാ പാത്രം എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എടാ ഈ കുടുംബത്തിൽ മൊറ എന്ന് പറഞ്ഞ അമ്മ പറഞ്ഞ പോലെ തന്നെ ആചാരപ്രകാരം ഞാനാ മൂത്തത്, അപ്പോൾ ഞങ്ങൾക്ക് വേണം, എനിക്കും ശ്രുതിക്കും വേണം ആദ്യത്തെ കുട്ടി പിറക്കാനെന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് ശ്രീകാന്തിനോട്, എടാ ശ്രീകാന്തേ, ഞങ്ങൾക്ക് ആദ്യത്തെ കുഞ്ഞ് വേണം എന്നൊന്നും വാശിയൊന്നുമില്ല, അവനോട് തന്നെ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ചോളാൻ പറ, എനിക്കാദ്യം ഞങ്ങളുടെ വാക്ക് പ്രകാരം ആ മുറി കെട്ടി തീർക്കണം എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഹോ മുറി കെട്ടി തീർത്ത് ഇവരെപ്പോൾ പ്രസവിക്കാനാ, 50-ാം വയസ്സിലോ? അപ്പോഴേക്കും സച്ചി പറയും, 50 വയസ്സായാലും ശരി മുറി കെട്ടി കഴിഞ്ഞിട്ടേ ഞങ്ങൾ കുഞ്ഞിൻ്റെ കാര്യത്തെപ്പറ്റി ചിന്തിക്കത്തുള്ളൂ എന്ന് സച്ചി പറയുവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് ചന്ദ്രയോട് പറയുന്നുണ്ട്, അമ്മ എന്തിനാണമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെ ഓരോരുത്തരുടെ പ്രൈവറ്റ് കാര്യങ്ങളല്ലേ എന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും ചന്ദ്രക്ക് പിടിക്കുന്നില്ലേ. ചന്ദ്ര പറയും, ഹാ ഇങ്ങനെ എന്തെങ്കിലും ഇടയിൽ കയറി നീ പറഞ്ഞോണ്ടിരുന്നോ എന്ന് പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്നും പോകുവാണേ. രേവതി ഇങ്ങനെ ശ്രുതിയെപ്പറ്റി കേട്ട വാർത്തകളെ പറ്റി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവമേ ഞാൻ കേട്ട കാര്യം ശ്രുതിയെപ്പറ്റി കേട്ടത് സത്യമാണോ കള്ളമാണോ എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, എനിക്കാണെങ്കിൽ ഇത് ആരോടും പറയാനും പറ്റുന്നില്ല, മനസ്സിന് വല്ലാത്തൊരു ഭാരം, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിക്കുവാണ്. അപ്പോഴേക്കും സച്ചി തൻ്റെ സോഷ്യൽ മീഡിയയിൽ തന്നിൻ്റെ പോസ്റ്റിന് താഴെ വന്ന കമൻസൊക്കെ രേവതിയെ വായിച്ച് കേൾപ്പിക്കുവാണ്. രേവതി ആണെങ്കിൽ അതൊന്നും കേൾക്കുന്നു പോലുമില്ല, വേറെ ഏതോ ലോകത്താ. കുറേ സംസാരിച്ച് കഴിയുമ്പോഴും രേവതി മറുപടിയൊന്നും തരാത്തപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി നീ എന്താ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ഹാ കേൾക്കുന്നുണ്ട് സച്ചിയേട്ടാ. ഇല്ല ഇല്ല നീ കേൾക്കുന്നൊന്നുമില്ല, ഞാൻ വന്ന് ഈ കാര്യം പറഞ്ഞപ്പോഴും നിന്റെ മുഖഭാവം ശ്രദ്ധിച്ചായിരുന്നു, വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇല്ല സച്ചിയേട്ടാ എനിക്ക് നല്ല സന്തോഷം തന്നെയാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇല്ല നീ വേറെ ഏതോ ലോകത്താ, എന്താ കാര്യം, എന്താ സംഭവിച്ച രേവതി പറ, എന്തോ ഉണ്ടെന്ന് പറയുവാണേ. രേവതി പറയുന്നില്ലേ ഒന്നുമില്ല സച്ചിയേട്ടാന്ന് പറയുമ്പോഴും സച്ചി അതൊന്നും വിശ്വസിക്കുന്നില്ല. പറ രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇല്ല സച്ചേട്ടാ പൂവൊക്കെ കൊടുത്തു വന്നപ്പോഴേക്കും വല്ലാത്തൊരു ക്ഷീണം, അതിൻ്റെ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് രേവതി അവിടെ നിന്നും പോവാണേ. സച്ചിയും ആ ശരി എന്ന് പറഞ്ഞ് ട്രിപ്പിന് വേണ്ടി പോകുവാണ്. രേവതി ഇങ്ങനെ അടുക്കളയിൽ നിന്ന് വീണ്ടും ഇതേപ്പറ്റി തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ വർഷം ഓടി വരുവാണ്, രേവതി ചേച്ചി സച്ചിയേട്ടൻ എന്തോരം പോപ്പുലറായെന്ന് നോക്കിക്കേ, എന്തൊക്കെ കമൻസാ ഈ പോസ്റ്റിന് താഴെ വരുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ വരുവാണ് വർഷ. എന്നിട്ട് സച്ചിയെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ സച്ചിയേട്ടൻ ഒരു തീരുമാനം എടുക്കാൻ അറിയാത്ത ഒരാളാണ്, ഉത്തരവാദിത്വമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ സച്ചിയേട്ടൻ കറക്റ്റ് സമയത്ത് ഉചിതമായ തീരുമാനം എടുത്ത് അമ്മയും കുഞ്ഞിനെ രക്ഷിച്ചില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി എല്ലാത്തിനും മൂളുന്നു മാത്രമേ ഉള്ളേ. പിന്നെ വർഷ പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഈ ചെയ്ത പ്രവൃത്തിയുടെ ഇതാ ഞാൻ സ്റ്റാറ്റസ് ആക്കി ഇട്ടിരിക്കുന്നത്, എന്നോട് ഒരുപാട് പേര് കമൻസ് ആക്കി ചോദിക്കുന്നുണ്ട് ആരാ ഇത്, നിനക്കറിയാവുന്ന ആളാണോ എന്നൊക്കെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് രേവതി ചേച്ചി എന്നൊക്കെ പറയുമ്പോഴും രേവതി ഇങ്ങനെ മൂളിക്കൊണ്ടേ ഇരിക്കുന്നുള്ളേ. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചിക്ക് ഇത് എന്ത് പറ്റി, ഞാൻ പറയുന്നതിനൊക്കെ വെറുതെ മൂളൽ മാത്രമുള്ളല്ലോ, ഹോളേന്ന് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, സാധാരണ സച്ചിയേട്ടൻ എന്തെങ്കിലും അച്ചീവ് ചെയ്തതിനാ ഏറ്റവും കൂടുതൽ വാതോരാതെ സംസാരിക്കുന്നത് രേവതി ചേച്ചിയാ, ഇതൊന്നും മിണ്ടാതെ നിൽക്കുന്നു, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ രേവതി ഹേയ് ഒന്നുമില്ല വർഷയെന്ന് പറയുന്നുണ്ടേ. വർഷ നോക്കുമ്പോഴേക്കും രേവതി ആകെ വിയർത്ത് കുളിച്ചിരിക്കുന്നു. അപ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി എന്താ ഇത് ഇങ്ങനെ വിയർക്കുന്നേ? അപ്പോൾ രേവതി പറയും, അത് പിന്നെ ചൂടല്ലേ വർഷ ഇവിടെ എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഞാനും ഇവിടെ തന്നെയല്ലേ നിൽക്കുന്നേ, എനിക്ക് ചൂടെടുക്കുന്നില്ലല്ലോ, രേവതി ചേച്ചിക്ക് വല്ല ടെൻഷനുണ്ടോ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ രേവതി ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയുവാണേ. വർഷ അപ്പോൾ രേവതിയുടെ കൈ പിടിച്ച് നോക്കുമ്പോഴേക്കും കൈയൊക്കെ കിടന്ന് പടപടാ വിറക്കുവാണ്. എന്താ രേവതി ചേച്ചി ഇത്, പ്രഷർ വല്ലതും കുറഞ്ഞോ, ഇത്തിരി വെള്ളത്തിൽ പഞ്ചസാര കലക്കി കുടിക്കുമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഒന്നുമില്ല വർഷ, എനിക്ക് അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുവാണേ. പക്ഷെ വർഷ വിടുന്നില്ല. ഒന്നുമില്ലെങ്കിൽ പിന്നെന്താ രേവതി ചേച്ചി ഈ ലോകത്തൊന്നും അല്ലല്ലോ, സച്ചേട്ടൻ എന്തു പറ്റി, ചീത്ത പറഞ്ഞു രേവതി ചേച്ചിയെ. അപ്പോൾ രേവതി പറയുന്നുണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഹേ ഇല്ല ഇല്ല, രേവതി ചേച്ചിയുടെ ഈ വെപ്രാളം പരവശവും കണ്ടാലറിയാം നിങ്ങൾക്കിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, സച്ചേട്ടൻ തല്ലിയെന്ന് എനിക്ക് തോന്നുന്നേ, നാട്ടിലുള്ളവർക്കൊക്കെ നല്ലത് ചെയ്യുന്നു, ഭാര്യേനെ നല്ലോണം നോക്കാൻ അറിയില്ലേ, ഞാൻ ഇപ്പം തന്നെ പോയി ചോദിച്ചിട്ട് പറ്റിയെന്ന് പറഞ്ഞ് വർഷം അത് ഭയങ്കര ഇഷ്യൂ ആക്കിയിട്ട് സച്ചിനോട് ചോദിക്കാൻ പോവാണേ. അപ്പോഴേക്കും രേവതി കൈ പിടിച്ചിട്ട് വർഷ പോലെ പോലെ ഇങ്ങോട്ട് വാ, ഞാൻ പറയാം കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് അടുക്കളയിലോട്ട് കൂട്ടിക്കൊണ്ടുപോവാണേ വർഷയെ. എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പാവാ, സച്ചിയേട്ടൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ വർഷ ചോദിക്കുന്നുണ്ട്, പിന്നെന്താ രേവതി ചേച്ചി കാര്യം, രേവതി ചേച്ചിക്ക് എന്തോ നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയുമ്പോഴേക്കും രേവതി അത് പിന്നെ അത് പിന്നെ അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചി എന്തോ ഒരു കാര്യം ചേച്ചി മറക്കുന്നുണ്ട്, അത് ചേച്ചിക്ക് ഭയങ്കര സ്ട്രെസ്സ് തരുന്നുണ്ട്, ഇത് ചേച്ചിയുടെ ആരോഗ്യത്തിന് നല്ലതൊന്നുമല്ല, ഞാൻ അനിയത്തിയെ പോലെയാണ്, അനിയത്തിയാണെന്നൊക്കെയല്ലേ രേവതി ചേച്ചി പറയുന്നത്, അപ്പോൾ പിന്നെ എന്നോട് പറ, ആ സ്ട്രെസ് ഒന്ന് മാറട്ടെ എന്ന് പറയുമ്പോഴേക്കും രേവതി അത് പിന്നെ വർഷേ അത് പിന്നെ വർഷേ വീണ്ടും അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. അപ്പോൾ വർഷ പറയും, നിൽക്ക്, എന്നാൽ ഞാൻ ഈ കാര്യം പോയി സച്ചിയേട്ടനോട് പറയട്ടെ, സച്ചിയേട്ടനോട് തന്നെ രേവതി ചേച്ചി നേരെ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വർഷ വീണ്ടും പോകുമ്പോഴേക്കും രേവതി വീണ്ടും കൈപിടിച്ച് പറയുന്നുണ്ട്, വർഷേ ഞാനൊരു കാര്യം പറയാം, പക്ഷെ വർഷ അത് വേറെ ആരോടും പോയി പറയരുതെന്ന് പറയുവാണ് രേവതി. വർഷ ചേച്ചി ആദ്യം കാര്യം പറയാന്ന് പറയുവാണേ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞാനിന്ന് ദേവുവിൻ്റെ ഹോസ്പിറ്റലിൽ പൂ കൊടുക്കാൻ വേണ്ടി പോയായിരുന്നു, അവിടെ ഞാൻ ശ്രുതിയെ കണ്ടു എന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, ആ ശ്രുതി ചേച്ചി അതന്ന് പറഞ്ഞതല്ലേ ചെക്കപ്പിന് വേണ്ടി വരുവാണ്, കൺസീവ് ആവാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെന്ന്, അതിനല്ലേ വന്നത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിനു വേണ്ടി തന്നെയാണ് വന്നത്, പക്ഷേ രണ്ടാമത്തെ കുട്ടി കൺസീവ് ആവാൻ ലേറ്റ് ആവുന്നതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് രേവതി പറയുവാണേ. അപ്പോഴേക്കും വർഷ ഇങ്ങനെ ഞെട്ടുവാണ്, എന്ത് രണ്ടാമത്തെ കുട്ടിക്കോ? വർഷ ഇങ്ങനെ ഒച്ചയെടുക്കല്ലേ, ആരെങ്കിലുമൊക്കെ കേൾക്കും, എനിക്ക് ഈ കാര്യം കേട്ടപ്പോൾ തൊട്ട് തലയൊക്കെ എന്തോ ആവുക, എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, അല്ല രേവതി ചേച്ചി അപ്പോൾ ഈ ആദ്യത്തെ കുട്ടി എപ്പോഴായതെന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അതൊന്നും അറിയില്ല, ദേവു അവിടെ വർക്ക് ചെയ്യുന്ന നഴ്സിനോട് പോയി ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചു, അപ്പോൾ അവരാ പറഞ്ഞത് രണ്ടാമത്തെ കുട്ടിക്കുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നതെന്നൊക്കെ. അപ്പോഴേക്കും വർഷ പറയുന്നു, ഇതിലെന്തോ ഉണ്ട് രേവതി ചേച്ചി, ഇത് സത്യമാണെന്ന് എനിക്കും തോന്നുന്നത്. അന്ന് കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും ശ്രുതി ചേച്ചി എന്ത് ഡീറ്റെയിൽ ആയിട്ടാണ് ഓരോ കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തന്നത്. അപ്പോഴേ ഞാൻ ഓർത്തതാ ശ്രുതി ചേച്ചിക്ക് ഇതൊക്കെ എങ്ങനെ അറിയാമെന്ന്, ഇപ്പം എനിക്ക് ഉറപ്പായി. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല വർഷേ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, വാ രേവതി ചേച്ചി നമുക്കിപ്പം തന്നെ ഇത് പോയി ശ്രുതി ചേച്ചിയോട് ചോദിക്കാമെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അയ്യോ വർഷ വേണ്ട, ഇതാ ഞാൻ വർഷയോടൊന്നും പറയാതിരുന്നതെന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ അത് ക്ലിയർ ചെയ്യണ്ടേ, മനസ്സിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് എന്ത് ചെയ്യാനാന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അന്ന് ശ്രുതിയെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട കാര്യം പറഞ്ഞപ്പോൾ തന്നെ ലാസ്റ്റ് എനിക്കിട്ട് തന്നെ കിട്ടി. ഇനി ഇത് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ ഭയങ്കര പ്രശ്നമായിട്ട് മാറും എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എന്നും പറഞ്ഞ് ഇതാരോടും പറയാതിരിക്കുന്നത് എങ്ങനെയാ? ആൻറ്റി ആണെങ്കിൽ ഇവിടെ ആദ്യത്തെ കുഞ്ഞിന് തരേണ്ടത് ശ്രുതി ചേച്ചിയാണെന്ന് പറഞ്ഞ് നടക്കുക, ഇതിപ്പം തന്നെ ചോദിക്കണമെന്ന് വർഷ വാശി പിടിക്കുവാണേ. വേണ്ട വർഷ, അതേ വീട്ടിൽ വലിയ പ്രശ്നമായിട്ട് മാറുമെന്ന് പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഇതിലുള്ള സത്യം നമുക്ക് എന്താണെന്ന് അറിയണ്ടേ രേവതി ചേച്ചി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, കള്ളങ്ങളൊന്നും അധിക നാളൊന്നും ആർക്കും മൂടി വെക്കാൻ പറ്റില്ല. ഇതിലെന്തെങ്കിലും സത്യങ്ങളുണ്ടെങ്കിൽ അത് തന്നെത്താനെ പുറത്തോട്ട് വരും വർഷേ, നമുക്കതുവരെ കാത്തിരിക്കാം, നമ്മളായിട്ട് ആരോടും പറയണ്ട എന്നൊക്കെ പറയുവാണേ. എന്താ രേവതി ചേച്ചി ഇതെന്ന് വർഷ പറയുമ്പോഴേക്കും രേവതി വീണ്ടും അപേക്ഷിക്കുവാണ്. അവസാനം വർഷ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ വർഷയുടെ മുഖം കണ്ടാലറിയാം വർഷ ഇത് ആരോടെങ്കിലൊക്കെ പോയി പറയുമെന്ന്. അത് അതുപോലെ തന്നെ സംഭവിക്കുവാണ്. വർഷ താൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രീകാന്തിനോട് പോയി പറയുവാണേ. ശ്രീകാന്തിന് ഇത് ഭയങ്കര ഷോക്കാവുകയാണ്. ശ്രീകാന്ത് വർഷനോട് പറയുന്നുണ്ട്, വർഷേ വെറുതെ കളിക്കല്ലേ എന്ന് പറയുവാണ്. അപ്പോൾ വർഷ പറയും, ഞാൻ എന്തിനാ കളിക്കുന്നത് ശ്രീകാന്തേ, ഇത് മറ്റുള്ള വിഷയം പോലല്ല, ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയം, ഒരാളെ പറ്റി ഇങ്ങനെ അപവാദമൊന്നും പറയരുതെന്ന് പറയുവാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാൻ അപവാദമൊന്നും അല്ല പറഞ്ഞത് ശ്രീകാന്തി എന്ന് പറയുമ്പോഴേക്കും ശരി നിന്നോട് ഈ കാര്യങ്ങളൊക്കെ ആരാ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും വർഷ ആദ്യം പേരൊന്നും പറയുന്നില്ലേ. ലാസ്റ്റ് ശ്രീകാന്ത് നിർബന്ധിക്കുമ്പോഴേക്കും രേവതി ചേച്ചിയാ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയും, രേവതി ചേച്ചിയാ പറഞ്ഞതെങ്കിൽ കാര്യങ്ങളൊന്നും അറിയാതെ ആയിരിക്കില്ല പറഞ്ഞത്. അപ്പോൾ വർഷക്ക് ദേഷ്യം വരുവേ, അപ്പോൾ ഞാൻ എന്താ കാര്യങ്ങൾ അറിയാതെയാണ് പറയുന്നതെന്നൊരാളാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അതൊന്നും ഇപ്പോൾ വിഷയമല്ല, ഇത് സെക്കൻഡ് ടൈം കൺസീവ് ആവാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ഫസ്റ്റ് ടൈം കൺസീവ് ആയിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോഴേക്കും വർഷ പറയും, ഫസ്റ്റ് ടൈം കൺസീവ് ആയതുകൊണ്ടല്ലേ അവർ സെക്കൻഡ് ടൈം കൺസീവ് ആവാനാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതെന്ന് പറയുന്നതെന്ന് പറയുവാണേ. സുധിയേട്ടൻ ഇതേപ്പറ്റിയൊന്നും വന്നിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ഇനി സുധിയേട്ടനായിട്ടുള്ള കല്യാണത്തിന് മുമ്പായിരിക്കുമോ കൺസീവ് ആയിട്ടുണ്ടാവാന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്തിന് ദേഷ്യം വരുവേ, ദേ വർഷ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ, അമ്മയായിട്ട് നോക്കിക്കൊണ്ടുവന്ന ആലോചനയാ ശ്രുതി ചേച്ചിയുടേത്, ആ ശ്രുതി ചേച്ചിക്ക് അങ്ങനത്തെ അഫെയർ ഒന്നും ഉണ്ടായി കാണില്ല എന്ന് പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, ചിലപ്പോൾ എക്സ് ബോയ് ഫ്രണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിലോ അതിൽ ശ്രുതി ചേച്ചി കൺസീവ് ആയിട്ടുണ്ടായിരുന്നെങ്കിലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, വർഷ വെറുതെ ആവശ്യമില്ലാത്തൊന്നും പറയില്ലെന്ന് വീണ്ടും പറയുവാണേ. വർഷ പറയും, ഈ സംശയം നമുക്ക് ഇപ്പം തന്നെ തീർക്കാം, ഞാൻ പോയി ശ്രുതി ചേച്ചിയോട് പോയി ചോദിച്ചിട്ട് പറ്റിയെന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയും, ദേ വർഷേ വെറുതെ ഇരിക്ക്, ഇത് വേറെ ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഭയങ്കര പൊട്ടിത്തെറി ഉണ്ടാവും എന്നൊക്കെ പറയുവാണ്. അപ്പോൾ വർഷ പറയും, രേവതി ചേച്ചിയും ഇത് തന്നെയാണ് പറയുന്നത്, ആരോടും പറയണ്ടെന്ന്, ആരോടും പറയാതിരുന്നാൽ എങ്ങനെയാ ശരിയാവാന്ന് ചോദിക്കുവാണേ. രേവതി ചേച്ചി ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്തിനാ എന്നോട് പറഞ്ഞതെന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയും, ഈ വിവരം കേട്ടിട്ട് എൻ്റെ തലയൊക്കെ പൊട്ടിത്തെറിക്കുന്ന പോലെയായിരുന്നു, നിന്നോട് പറഞ്ഞപ്പോഴേക്കും എനിക്ക് റിലാക്സായി, നീ ഇനി ഇതാരോടും പറയരുതേ ശ്രീകാന്ത് എന്ന് പറഞ്ഞിട്ട് വർഷ അവിടെ നിന്നും പോവാണേ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, എടി പാപി നീ ഫ്രീ ആയി, എൻ്റെ തല ഇപ്പം ഇത് കേട്ടിട്ട് പൊട്ടിത്തെറിക്കുന്ന പോലെ ആവുന്നല്ലോ എന്ന് ശ്രീകാന്ത് പറയുവാണേ. ശ്രീകാന്ത് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ വിവരം നേരെ പോയി സച്ചിനോട് പറയുവാണേ. സച്ചി അത് കേൾക്കുന്നതും ഭയങ്കര ഷോക്കാവാണ്. എടാ ശ്രീകാന്ത് നീ പറയുന്നത് സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറയും, ആ സച്ചിയേട്ടാ സത്യമാന്ന് പറയുവാണ്.
അല്ല ശ്രീകാന്തേ, ആദ്യത്തെ കുട്ടിയാവാൻ ലേറ്റ് ആയാലല്ലേ ഈ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കേണ്ടതുള്ളൂ. രണ്ടാമത്തെ കുട്ടിക്ക് എന്തിനാ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്? ഇനി പുതിയ വല്ല ടെക്നോളജി അങ്ങനെയൊക്കെ വന്നോന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രീകാന്ത് പറയും, എനിക്കൊന്നും അറിയില്ല സച്ചിയേട്ടാന്ന് പറയുവാണേ. അപ്പോൾ ഈ പാലറേട്ടത്തിക്ക് ആദ്യം ഒരു കുഞ്ഞുണ്ടായിരുന്നു എന്നാണോ നീ പറഞ്ഞു വരുന്നേ? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കറിയില്ല സച്ചിയേട്ടാ എന്താ കാര്യമെന്ന്. സെക്കൻഡ് ടൈം കൺസീവ് ആവാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുന്നു എന്ന് അറിയാൻ കഴിഞ്ഞെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, നിന്നോട് ഇതാരാ പറഞ്ഞെന്ന് ചോദിക്കുമ്പോഴേക്കും അത് പിന്നെ വർഷയാ പറഞ്ഞെന്ന് പറയുന്നുണ്ട്. ഓ, ലേഡീസ് മാറ്റർ ലേഡീസിന് എളുപ്പം മനസ്സിലാവുമല്ലോ, അപ്പോൾ ഇതെന്തെങ്കിലും സത്യമായിരിക്കും. പാലറേട്ടത്തെ ഒരു ഫ്രോഡാണെന്ന് എനിക്ക് നേരത്തെ അറിയാമായിരുന്നു, പക്ഷെ ഇങ്ങനത്തെ പണിയൊക്കെ കാണിച്ചിട്ടുണ്ടാവോ, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല എന്നൊക്കെ പറയുവാണേ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, പാലറേട്ടത്തെ പറ്റി ഇങ്ങനൊരു കഥ പരന്നു നടക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു സത്യം ഉണ്ടാവും എന്നൊക്കെ പറയുവാണ്. ശ്രീകാന്ത് പറയും, എനിക്കൊന്നും അറിയില്ല, എനിക്ക് ഈ കഥ കേട്ടിട്ട് എൻ്റെ തലയൊക്കെ പൊട്ടിത്തെറിക്കുമായിരുന്നു. സച്ചിയേട്ടനോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് റിലാക്സ് ആയത്. സച്ചിയേട്ടൻ ഇത് വേറെ ആരോടും പോയി പറയല്ലേ എന്ന് ശ്രീകാന്ത് പറയുവാണേ. എന്നിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുമ്പോഴേക്കും സച്ചി പറയും, ആരോടും പറയാതിരുന്നാൽ എങ്ങനെ ശരിയാവും? അയ്യോ എൻ്റെ തലയൊക്കെ എന്തോ ആവുന്നല്ലോ. ആ അച്ഛൻ. എന്നിട്ട് സച്ചി നേരെ പോയി രവീന്ദ്രനോട് ഈ കാര്യങ്ങളൊക്കെ പറയുവാണേ. രവീന്ദ്രൻ അതിൻ്റെ അപ്പുറത്തെ ഷോക്കാവാണ്. രവീന്ദ്രൻ പറയും, നീ എന്താടാ സച്ചി വന്ന് പറയുന്നത്? ഹാ അച്ഛാ, ഞാൻ കേട്ട കാര്യങ്ങളാന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, അപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന് വേണ്ടിയിട്ടാണോ അവൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്? അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് അറിയാൻ പറ്റിയത്. ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ അച്ഛനോട് വന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, നീ കുടിച്ചിട്ടുണ്ടോടാ സച്ചി? അപ്പോൾ സച്ചി പറയും, അച്ഛാ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ അച്ഛനെ ഒറ്റയ്ക്ക് വിളിച്ച് സംസാരിക്കുമോ? ഹോളിൽ എല്ലാവരുടെ മുമ്പിലല്ലേ പറയത്തുള്ളൂ. ഇത് ഞാൻ കുടിച്ചിട്ടൊന്നുമില്ല അച്ഛാ, കേട്ട കാര്യങ്ങൾ പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കും, നിന്നോട് ഇത് ആരാടാ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി അതൊന്നും പറയുന്നില്ലേ? ഓ അതൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ അറിഞ്ഞ കാര്യം അച്ഛനോട് പറഞ്ഞു, അച്ഛനല്ലേ പറഞ്ഞേ സമാധാനത്തോടെ ഒരു തീരുമാനം എടുക്കണമെന്ന്, ഇനി അച്ഛനൊരു തീരുമാനം ഉണ്ടാക്ക്, അച്ഛൻ ഇത് അന്വേഷിച്ചറിയണമെന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ഞാൻ എങ്ങനെയാടാ ഇതൊക്കെ ചോദിക്കുന്നത്? നമ്മുടെ വീട്ടിലെ കൊച്ചിനെ പറ്റി നമ്മൾ തന്നെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഈ പാലറേട്ടത്തെ പറ്റി എനിക്ക് നല്ല ഡൗട്ട് നേരത്തേ ഉണ്ടായിരുന്നു, ഇതിൽ എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാവും അച്ഛാ, അടുപ്പില്ലാതെ പുകയുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ചിലപ്പോൾ അമ്മക്കും ഈ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, അതെന്താടാ സച്ചി നീ എങ്ങനെ പറയുന്നേ? അല്ല പാലറേട്ടത്തി എന്ന് പറഞ്ഞാൽ അമ്മക്ക് ജീവനാണല്ലോ, അമ്മ കൊണ്ടുവന്ന മരുമകളല്ലേ, അപ്പോൾ ചിലപ്പോൾ അമ്മക്കും അറിയാൻ പറ്റും, അച്ഛൻ ചോദിക്കണം അച്ഛാന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, ഞാൻ എങ്ങനെയാടാ ഇതൊക്കെ അവളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നേ? അപ്പോൾ സച്ചി പറയും, അതും ശരിയാണല്ലോ, എന്നാൽ സത്യങ്ങളെല്ലാവരും അറിയും പറയട്ടെ, അപ്പോൾ പറഞ്ഞാൽ മതി അച്ഛാന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഓടിപ്പോവാണേ. രവീന്ദ്രനാണെങ്കിൽ ഇത് ഭയങ്കര ടെൻഷൻ, രവീന്ദ്രൻ അതിൻ്റെ അപ്പുറത്തെ ടെൻഷൻ. രവീന്ദ്രൻ ആരോട് പോയി പറയുമെന്ന് വെച്ചാൽ നേരെ ഈ കാര്യങ്ങളൊക്കെ ചന്ദ്രനോട് പോയി പറയുവാണേ. ചന്ദ്ര അങ്ങോട്ട് ദേഷ്യം കയറിയ ആളാകെ മാറുവാണ്.
എന്താ രവിയേട്ടാ ഈ പറയുന്നത്? നമ്മുടെ വീട്ടിലെ പെണ്ണിനെ പറ്റി നിങ്ങൾ തന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, ഞാനല്ല, അറിഞ്ഞ കാര്യങ്ങൾ ഞാൻ നിന്നോട് വന്ന് ചോദിച്ചു, അത്രേ ഉള്ളൂ. ഈ വിഷയത്തെപ്പറ്റി നിനക്കെന്തെങ്കിലും അറിയാവോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ചന്ദ്ര പറയും, എനിക്കൊന്നും അറിയില്ല, അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോഴേക്ക് രവീന്ദ്രൻ പറയും, ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് ചന്ദ്രേ, പുറത്തൊരാൾ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിന് അതിന്റെ ചീത്തപ്പേരെന്നൊക്കെ പറയുവാണേ. ചന്ദ്രയാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ദേഷ്യം കയറി അങ്ങനെ നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.